മുപ്പത് വയസ്സ് കഴിഞ്ഞവരാണോ നിങ്ങൾ? യൗവനം നിലനിർത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഹെൽത്ത് ടിപ്സുകൾ, സ്കിൻ കെയർ ടിപ്സുകൾ, ലൈഫ് ലെസൺസ്, എൻ്റർടൈൻമെൻറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അധികം വൈകാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. രണ്ട് മാസം മുമ്പ് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കലെ സെലിബ്രിറ്റി ആയിട്ടുള്ള ആലിയ ഭട്ടിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി കേട്ടോ. പുള്ളിക്കാരി രണ്ട് വർഷം മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണത്. ഞാനിപ്പോഴാണ് കണ്ടത് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി ഷെയർ ചെയ്തത് ഒരു ബീട്രൂട്ട് സാലഡ് അല്ലെങ്കിൽ ബീട്രൂട്ട് റൈത്തയുടെ റെസിപ്പിയാണ്. പൊതുവേ ബീട്രൂട്ട് എനിക്കിഷ്ടമില്ലാത്ത ഒന്നാണ്. പക്ഷേ ഈ റെസിപ്പി കണ്ടപ്പോൾ ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കാമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ട്രൈ ചെയ്തു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സംഭവം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബീട്രൂട്ടിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എല്ലാവർക്കും അറിയാം അല്ലേ? കോൺസ്റ്റിപ്പേഷൻ മാറാൻ നല്ലതാണ്, ഹീമോഗ്ലോബിൻ്റെ ലെവല് കൂട്ടാൻ നല്ലതാണ്, സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവും. പക്ഷെ ഇത്രയധികം ഗുണങ്ങളുണ്ടെങ്കിലും പൊതുവേ മുതിർന്നവർക്കും കുട്ടികൾക്കും ബീട്രൂട്ട് കഴിക്കാനായിട്ട് ഇഷ്ടക്കുറവ് തന്നെയാണ് അല്ലേ? പക്ഷെ ആ ഇഷ്ടക്കുറവ് മാറാനായിട്ട് ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ വളരെ ആസ്വാദികരമായിട്ട് നിങ്ങൾക്ക് ബീട്രൂട്ട് കഴിക്കാൻ പറ്റും. പൊതുവേ നമുക്ക് സെലിബ്രിറ്റീസിൻ്റെ ലൈഫ് സ്റ്റൈൽ കാണാനൊക്കെ ഇഷ്ടമാണല്ലേ? അതുപോലെ തന്നെ അവരെങ്ങനെയാണ് അവരുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക, സ്കിൻ സ്കിൻ കെയർ എങ്ങനെയാണ് ചെയ്യുക എന്നൊക്കെ അറിയാനായിട്ട് നമുക്ക് നല്ല ആഗ്രഹമാണല്ലേ? അപ്പോൾ ആലിയ ഭട്ട് പുള്ളിക്കാരിയുടെ രുചികരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഇഷ്ടഭക്ഷണം നമുക്കായിട്ട് ഷെയർ ചെയ്തതിലൂടെ വളരെ നല്ലൊരു കാര്യമാണല്ലേ ചെയ്തത്. അപ്പോൾ നല്ല ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് മരുന്നിൻ്റെ ആവശ്യമില്ല. നല്ല ഭക്ഷണം തന്നെയാണ് നല്ല ഔഷധം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നത് നോക്കാം കേട്ടോ.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സാലഡാണ് കേട്ടോ ഇത്. ആദ്യമായി ബീട്രൂട്ട് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കുക. ബീട്രൂട്ട് വെന്ത് വരുന്ന സമയമാവുമ്പോഴേക്കും നമുക്കൊരു ബൗളിലേക്ക് നല്ല കട്ടി തൈര് എടുക്കാം കേട്ടോ. വേവിച്ച ബീട്രൂട്ട് തണുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ശേഷം തൈരിലേക്ക് ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ട് ചേർക്കുക, മല്ലിയില ചേർക്കുക, ഉപ്പ് ചേർക്കുക. പിന്നെ ചാറ്റ് മസാല ഉണ്ടെങ്കിൽ ചാറ്റ് മസാല ചേർക്കാം കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തേക്കൂ. മധുരം ഇഷ്ടമുള്ളവർക്ക് അല്പം ഹണിയോ പഞ്ചസാരയും കൂടി ചേർത്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് നെയ്യ് ഒഴിച്ചിട്ട് കടുകും ജീരകവും ചേർത്തൊന്ന് താളിച്ചെടുക്കുക. അപ്പോൾ നല്ല രുചികരമായിട്ടുള്ള ബീട്രൂട്ട് സാലഡ് തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കൊള്ളാം. എങ്ങനെയുണ്ട്?